എല്ലാവർക്കും നമസ്കാരം. ഉത്രാട ദിന ആശംസകൾ. ഇന്നത്തെ അഭിജിത്ത് മുഹൂർത്തത്തെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഇന്നത്തെ ദിവസം രാത്രി 11:33 മുതൽ 11:57 വരെ, രാത്രി 11:33 മുതൽ 11:57 വരെ അഭിജിത്ത് മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിൽ നമ്മൾ എന്ത് തന്നെ പ്രാർത്ഥിച്ചാലും തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒരു പ്ലേറ്റിൽ രണ്ട് ചിരാതുകൾ അല്ലെങ്കിൽ രണ്ട് അകൽ വിളക്ക് വെച്ചിട്ട് നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുക. ബ്രഹ്മദേവനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ബ്രഹ്മദേവന്റെ നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം. അപ്പൊ ബ്രഹ്മദേവനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, വിഘ്നേശ്വരനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, കുലദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 24 മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള അഭിജിത്ത് നക്ഷത്രത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം മാനിഫെസ്റ്റ് ചെയ്യുക. ഇന്നത്തെ ദിവസം 4-ാം തീയതി ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രത്തിന്റെ നാലാം ഭാഗവും തിരുവോണം നക്ഷത്രത്തിന്റെ ആദ്യ ഭാഗവും ചേരുന്നതാണ് അഭിജിത്ത് നക്ഷത്രം. അതേപോലെ തന്നെ 27 നക്ഷത്രങ്ങളെ നമുക്ക് അറിയുള്ളൂ അല്ലേ? പക്ഷെ 28-ാമതായിട്ട് ഒരു നക്ഷത്രമുണ്ട്, അതാണ് അഭിജിത്ത് നക്ഷത്രം. ഇതൊരിക്കലും ഒരാളും തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യരുത് എന്ന് കരുതി കൃഷ്ണൻ തന്റെ മയിൽപീലിക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു എന്നും വിശ്വാസമുണ്ട്. എന്തൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതെന്ത് തന്നെ പരിഹാരം, ഈ ബ്രഹ്മമുഹൂർത്തം പോലുള്ള സമയങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിലും അല്ലെങ്കിൽ താന്ത്രികമായിട്ടുള്ള നമ്മുടെ വീഡിയോയിൽ കുറെ താന്ത്രിക പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് തന്നെ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും എപ്പോഴും അത് നല്ലതിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആയിരിക്കണം എന്നല്ലാതെ ഒരിക്കലും ഒരാളെ നശിപ്പിക്കുവാനോ അയാളുടെ കണ്ണീരിന് കാരണമാവാനോ നമ്മൾ ഒരിക്കലും ഒരു താന്ത്രികമായിട്ടുള്ള പരിഹാരമാണെങ്കിലും മറ്റെന്ത് തന്നെ പൂജാ കർമ്മങ്ങളാണെങ്കിലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചടിക്കും. That is called karma. Karma എന്ന് പറയുന്നത് ഇതിനെല്ലാത്തിനും മുകളിൽ അത്രയും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എപ്പോഴും നമ്മളൊരു പരിഹാരം ചെയ്യുമ്പോൾ അത് നന്മയ്ക്ക് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നല്ലതിന് വേണ്ടി ചെയ്യുമ്പോൾ അത് അതിനേക്കാൾ ശോഭയോടുകൂടി ആ നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അഭിജിത്ത്, ജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയം, അഭിജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര വിജയം. അപ്പൊ എല്ലാവരുടെ ലൈഫിലും ഈ അഭിജിത്ത് മുഹൂർത്തം നല്ല രീതിയിലുള്ള പ്രകാശം പരത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനിക്ക്.